Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Good morning. രാവിലെ ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മൈദായും ഗോതമ്പും കൂടെ മിക്സ് ചെയ്ത് തേങ്ങായും കൂടെ ഇട്ട് കുത്തി പരത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ അതിന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ റൈഹാൻ ഇന്ന് സ്കൂളിലില്ല, റിച്ചുവിന് മാത്രമേ ഉള്ളൂ കേട്ടോ സ്കൂളിൽ. രാവിലെ തന്നെ പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാൻ കൊടുത്തിട്ട് നേരെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് തേങ്ങ ഒക്കെ തിരിഞ്ഞെടുക്കാം. ഞാൻ മാവൊക്കെ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ തേങ്ങായൂടെ തിരിഞ്ഞ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ തിരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. രാവിലെ തന്നെ മഴയാണ് കേട്ടോ. വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നല്ല ശക്തമായ മഴയായിരുന്നു. ഇപ്പം എന്ത് ചെയ്യണ്ട, വീണ്ടും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴക്കാറുമുണ്ട് കേട്ടോ. മൈദായും ആട്ടായും രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാവേ. ഇവിടെ തിരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങയില്ലേ, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം മാവിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് വെള്ളം ചേർക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് കേട്ടോ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പം ചുടാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്താലോ? ഞാൻ ഈ പാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ പാത്രം ഇവിടെ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇനി നമുക്കതിലേക്ക് മാവിട്ട് കൊടുക്കാം.
കുത്തി പരത്തുന്നത്. അതിനുശേഷം നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമുക്കിത് റിച്ചുവിന് കൊടുക്കാം കേട്ടോ. കട്ടൻ ചായ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുത്തിപ്പരത്തി അപ്പത്തിൻ്റെ കൂടെ ചൂട് കട്ടൻ ചായയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. റിച്ചുവിനിത് ഏത്തക്കായ്ക്കകത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബ്രേക്കിന് കൊടുത്തു വിടുന്നത്. ഒരു സ്പൂണൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റിച്ചു സ്കൂളിൽ പോയി കേട്ടോ. ഞാൻ വിചാരിച്ചിന്ന് പോകത്തില്ല, ഇക്കൊക്കെ പോകാത്തത് കൊണ്ടെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഹാപ്പി ആയിട്ടാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. റൈഹാൻ സ്കൂളില്ലാത്തത് സ്കൂളിൽ മറ്റേ കലോത്സവം ഉണ്ടല്ലോ, അവിടുന്ന് ജില്ലാ തലത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കാരണമാണ് അവർക്കില്ലാത്തത് കേട്ടോ. പിന്നെ എന്താ, രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ രാവിലെ നമുക്കെല്ലാ എന്താ പറയുക, എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനായിരിക്കുമല്ലേ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളത്. നമ്മൾ രാത്രിയിലേ കിടക്കുമ്പോഴേ ആലോചിച്ചിട്ടായിരിക്കും കിടക്കുന്നല്ലേ, നാളെ എന്തുണ്ടാക്കും. നമ്മൾ ഇപ്പോൾ തലേദിവസം രാത്രി പച്ചരി ഒന്നും ഇട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് അയ്യോ ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ എല്ലാവർക്കും. മക്കൾക്ക് സ്കൂളിലും കൂടെ പോകണമെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ എനിക്കിന്ന്. ഞാൻ ഇന്നലെ പച്ചരി ഒന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു. രാവിലെ എണീറ്റിട്ട് ഞാൻ വിചാരിച്ചു എന്തുണ്ടാക്കും എന്നിങ്ങനെ കുറച്ച് നേരത്തേക്കൊരു വട്ടടിച്ചതുപോലെ ആയിപ്പോയി കേട്ടോ. പിന്നെ ഞാനിന്നലെ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു, മൈദായും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്നാൽ അതുകൊണ്ട് എന്തായാലും കുത്തിപ്പരത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അതുണ്ടാക്കിയത്. നമ്മൾ റിച്ചുവിന് ബ്രേക്ക് കൊടുത്തു വിട്ടത് ഏത്തക്കയാണ് കേട്ടോ. ഏത്തക്കായ്ക്കകത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തു വിടാമെങ്കിൽ അവൻ കഴിച്ചോളും, അതിഷ്ടമാണ്. അത് കാരണം കൊണ്ട് ഇന്ന് അതാണ് കൊടുത്തു വിട്ടത്. അല്ലാതെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കുത്തിപ്പരത്തിയത് കൊടുത്തു വിട്ടിട്ടില്ല. അവനിക്ക് അങ്ങനെ അത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് കാണാം.
കഴിഞ്ഞ കേട്ടോ. പാത്രം കഴുകൽ കഴിഞ്ഞ് ഞാൻ ദേ നമ്മുടെ പാതകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുപ്പ് കത്തിക്കാനുള്ള ചൂട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാവേ. നമ്മുടെ തീ നമുക്ക് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പുറത്ത് TV ഇട്ടേക്കുന്നുണ്ട്, അതിനകത്ത് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ആ പാട്ട് വരുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് കുടിവെള്ളം തന്നെ ഫസ്റ്റിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അത്താഴക്കലവും കൂടെ പൊക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം അവിടെ നിന്ന് ചൂടാവട്ടെ കേട്ടോ.
നമ്മൾ അരിയൊക്കെ കഴുകിട്ടോ, കഴുകിയിട്ട് നമുക്ക് കലത്തിലോട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് ചൂടായി കിടക്കുക. അത് നമ്മുടെ അരി അവിടോട്ട് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. അങ്ങനെ അരി ഇട്ട് വന്നതിന് ശേഷം ഞാൻ നമ്മുടെ മീൻകറിക്കുള്ള തേങ്ങ ഒക്കെ തിരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വാപ്പ പോയി നമുക്ക് കടലയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ കടലയും പേസ്റ്റും ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാപ്പ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ കടല ഒരു ടിന്നിലോട്ടിട്ട് അടച്ച് വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കറിവേപ്പില കേട്ടോ, അതൊക്കെ ഒന്ന് ഒടിച്ച് ഒരു പ്ലാസ്റ്റിക് കിറ്റിനകത്തോട്ടാക്കണം. നമ്മുടെ വീട്ടിൽ കറിവേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതിനകത്തെല്ലാം മറ്റേ പുഴു കയറിയിട്ട് കറിവേപ്പ് നശിച്ചു പോയി കേട്ടോ. അത് കാരണം കൊണ്ട് ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഇത് ഇങ്ങനെ അടർത്തി അടർത്തി ഇട്ട് എടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകും. കഴുകിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി വെച്ചാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്കെപ്പോഴും നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലൊരു കറിവേപ്പുള്ളത് എപ്പോഴും നല്ലതായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് മൊത്തം എന്താ പറയുക, പുഴു കയറി നാശമായത് കാരണമാണ് കേട്ടോ. ഈ കറിവേപ്പിന് എന്തെങ്കിലും പുഴു കയറാതിരിക്കാനുള്ള റെമഡീസ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
എന്തായാലും ഞാൻ ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് ഒടിച്ച് മാറ്റിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകി ഒരു പ്ലാസ്റ്റിക് കവറിലാക്കാം. അപ്പോഴത്തേനും നമ്മുടെ ഉമ്മ ദേ മീൻ വെട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തേങ്ങ തിരിങ്ങി ചതച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് നമുക്കിതൊന്ന് കറി വെക്കാം. കൊച്ചുമത്തി ആണെങ്കിൽ ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ലാത്ത രീതിയിലുള്ള മത്തിയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. തീരെ കാശിന് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. കറി വെച്ചിട്ടൊന്നും ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു.
പിന്നെ അതിന് ശേഷം ഞാൻ ദേണ്ട നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. ഇത് നമ്മൾ കറി അടുപ്പിലല്ലേ വെക്കുന്നത്, അത് കാരണം കൊണ്ട് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഹാള് ദേ ഈ ഒരു നമ്മുടെ മൊത്തം ദേണ്ട പെയിൻ്റ് അടിച്ച ഈ ഒരു പോർഷനായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വൈഫൈയുടെ മോഡമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദേ റൂമിലെ ഷെൽഫിലെ പെയിൻ്റ് അടിച്ച് ഇങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇട്ടിട്ട് അതിനകത്തൊരു കോട്ടൻ്റെ തുണിയൊക്കെ മടക്കി ഇട്ടിട്ട് അതിനകത്ത് തുണി മടക്കി വെച്ചു കേട്ടോ. ഞാൻ റൂം തൂക്കാൻ വന്നപ്പോഴത്തേക്ക് ഇക്ക നമ്മുടെ ഫാനൊക്കെ ഒന്ന് തുടച്ച് തന്നായിരുന്നു കേട്ടോ. നമ്മുടെ ബെർത്തിൻ്റെ മേളിലൊക്കെ നിറച്ച് പൊടിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്ത് തന്നു. തൂത്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിന്ന് ചോറിന് രസവും നല്ല സൂപ്പർ രസവും നമ്മുടെ കൊച്ചുമത്തി പറ്റിച്ചതും കൊച്ചുമത്തി പൊരിച്ചതും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൊച്ചുമത്തി നമ്മൾക്ക് പറ്റിച്ച് തിന്നാനായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റൈഹാൻ സ്കൂളിൽ, റിച്ച് സ്കൂളിൽ നിന്ന്, റിച്ച് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്ന് മേലൊക്കെ കഴുകി ഫുഡൊക്കെ കഴിച്ച് നേരെ ട്യൂഷൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ടീച്ചറമ്മ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും റിച്ച് പെട്ടെന്ന് ബ്ലാക്കിയോട് ചോദിച്ചു ടീച്ചറമ്മ ഇല്ലേന്ന്. അവിടുത്തെ പട്ടിയാണ് ബ്ലാക്കി.
മാത്രമാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റുഡൻറ്റ്.
തിരിച്ചു പോകാനിറങ്ങിയപ്പോഴത്തേക്കും ടീച്ചറമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
റിച്ചു എന്തെടുക്കുവാ?
ട്യൂഷന് കൊണ്ടാക്കിയിട്ട് വന്ന് കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു കേട്ടോ. ദേ ഞാൻ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉമ്മായിക്ക് ഇക്കായ്ക്കുള്ളത് മധുരമില്ലാതെ മാറ്റിയിട്ട് നമുക്ക് മധുരമൊക്കെ ഇട്ട് കുടിച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ കട്ടൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഉച്ചയായപ്പം പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നാളെ അപ്പത്തിനുള്ള പച്ചരിയാണ് കേട്ടോ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പച്ചരിയൊക്കെ അരച്ചേട്ടോ. ഇതെന്താവുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാനെന്നും അപ്പത്തിന് അരയ്ക്കുമ്പോൾ ശകല ഉഴുന്ന് ഇടാറുണ്ട് കേട്ടോ പച്ചരിയുടെ ഒപ്പം. ഇന്ന് ഞാൻ ഉഴുന്നിടാൻ മറന്നുപോയി. അത് കാരണം എന്തുമാകും, നല്ല സോഫ്റ്റ് ആകുമോ, എങ്ങനെ ഇരിക്കും അപ്പമെന്ന് നാളെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇപ്പം എന്തേ നമ്മൾ അരിയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബ്ലാക്കി. ഇതാണ് ഇവനോടാണ് കേട്ടോ റിച്ച് ടീച്ചറമ്മ ഇല്ലേന്ന് ചോദിച്ചത്. ഈ കുട്ടി എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, ഉറക്കപ്പിച്ചാണ് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ കൊണ്ട് കുത്തിയിരുന്ന് അക്ഷരം എഴുതുന്നത്. കുട്ടിക്ക് ഇപ്പോൾ എപ്പോഴും അക്ഷരം എഴുത്താണ് കേട്ടോ ജോലി.
രാത്രിയായപ്പോഴത്തേക്കും വേണ്ട ടെറസിൻ്റെ മേളിൽ വന്നേട്ടോ. തണുത്ത കാറ്റുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. അയ്യോ എന്താ, ഹലോ ഗൈസ്, ഞങ്ങൾ ടെറസിൻ്റെ മെണ്ടയ്ക്ക് കാറ്റ് കൊള്ളാൻ വന്നതാണ് ഗൈസ്. ഫാൻ എന്തേടാ? ഇല്ല.
ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സി you.